ഷാഫി പറമ്പിലിൻ്റെ ഗാന്ധിയൻ ജീവിതശൈലിയുടെ ഒരു ഉദാഹരണം കൂടി പുറത്തു വന്നിട്ടുണ്ട്. ദേ ഈ ചിത്രം കണ്ടോ? കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രമാണ്. ഇക്ക വലിയ ലുക്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ചിരിക്കുന്ന ഫോട്ടോ. പുതിയ കാലഘട്ടത്തിൽ റീൽസിൽ ഇതൊക്കെ അവരുടെ ഗാന്ധിസത്തിൻ്റെ ന്യൂജൻ വേർഷനാണ്. പക്ഷേ കുടുംബശ്രീക്കാർക്ക് വേണ്ടിയൊക്കെ വല്ലാതെ വിതുമ്പുകയും വേവലാതിപ്പെടുകയും ചെയ്യുന്ന ഈ ഗാന്ധിയന്മാരുടെ ആഡംബരത്തെയും ധൂർത്തിനെയും കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾ അറിയണം. ദേ ഒരു ഗ്ലാസ് കണ്ണിലിരിക്കുന്നുണ്ടോ? കാണുമ്പോൾ എല്ലാവരും ഗ്ലാസ് വെക്കാറുണ്ട്, സർവ്വസാധാരണമല്ലേ? ഇക്ക കുറച്ച് ലുക്കാവാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മുഖത്തിന് ചേർന്നൊരു ഗ്ലാസ് മേടിച്ചു വെച്ചിരിക്കുന്നു, അതിനെന്താ കുഴപ്പം? പക്ഷേ ആശാവർക്കർമാരുടെ ഓണറേറിയം കൂട്ടണം കൂട്ടണമെന്നുള്ള രീതിയിൽ അദ്ദേഹം ഈ കണ്ണാടിയൊക്കെ വച്ചിട്ട് ഈ ഡയലോഗ് കാച്ചുമ്പോൾ ഗാന്ധിയൻ രാഷ്ട്രീയ ആശയത്തിൽ വിശ്വസിക്കുന്ന വ്യക്തി ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ വില ഒരു ലക്ഷത്തി പതിനാറായിരത്തി ഇരുന്നൂറ്. ഒരു പതിനായിരം രൂപയുടെ ഗ്ലാസ് മേടിച്ചിട്ട് ബാക്കി ആ ഒരു ലക്ഷത്തി ആറായിരം രൂപ ഹിക്കയ്ക്ക് ആ വേഷം കെട്ടി ഇറക്കിച്ചിരിക്കുന്ന എസ് യു സി ആശമാർക്ക് കൊടുത്തൂടെയായിരുന്നു? ഈ നാട്ടുകാർക്ക് ചോദിക്കേണ്ടി വരികയാണ്. സ്വാഭാവികമായിട്ടും ഞങ്ങൾ രാഷ്ട്രീയത്തിന് വേണ്ടിയാണെങ്കിലും കുറച്ചു പേരെ വേഷം കെട്ടിച്ച് കൊണ്ടുവരുന്നുണ്ട്. ഓണറേറിയം കൂട്ടിത്താ, ഓണറേറിയം കൂട്ടിത്താ. യഥാർത്ഥ ആശമാർക്ക് പ്രശ്നമില്ല. പക്ഷേ വേഷം കെട്ടിച്ച് കൊണ്ടുവരുന്നവരുടെ മുന്നിൽ അദ്ദേഹം പ്രസംഗിക്കാനും അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് പ്രചരണത്തിന് പോകുമ്പോൾ കണ്ണിൽ വയ്ക്കുന്ന സൺഗ്ലാസിൻ്റെ വിലയാണ് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപ. ഇതുപോലെ അടിമുടി ഒരു പരിപാടിക്ക് വരുന്ന ഷോഫിയുടെ ഡ്രസ്സും ഷർട്ടും ചെരുപ്പെല്ലാം കൂടി എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ മിനിമം രണ്ടര ലക്ഷം രൂപയുടെയെങ്കിലും വില വരും. ഇതാണ് ഈ നാട്ടിലെ കോൺഗ്രസ്സുകാരുടെ ലളിത ജീവിതം, ഗാന്ധിസ സ്റ്റൈലിലുള്ള ജീവിതശൈലി. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അധികാരമില്ലാതെ പ്രതിപക്ഷ എം പിമാരായിട്ടിരിക്കുന്ന സന്ദർഭങ്ങളിലാണ് ഈ ധാരാളിത്തവും ഈ ധൂർത്തും. ഒരു പക്ഷേ അധികാരത്തിലെങ്ങാനും വന്നു കഴിഞ്ഞാൽ പൊടിച്ചു കളയണ നികുതി പൈസയ്ക്ക് വല്ല കയ്യും കണക്കും ഉണ്ടാവും. ഇപ്പൊ തന്നെ അദ്ദേഹത്തിന്റെ വരുമാനമെന്ന് പറയുന്നത് എം പി എന്ന സ്ഥാനത്തിന് കിട്ടുന്ന ശമ്പളമാണ്. ആ ശമ്പളം വെച്ചിട്ട് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയുടെ ഗ്ലാസ് വാങ്ങിക്കാൻ ഒരിക്കലും ഒരു വ്യക്തിക്കും പറ്റില്ല. കാര്യം ഒന്നര ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ശമ്പളം. ആ ശമ്പളം വെച്ച് മേടിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർക്ക് എന്തെങ്കിലും സഹായം ചെയ്യാനോ അല്ലെങ്കിൽ പെട്രോൾ അലവൻസോ ഉണ്ടാകില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എവിടെ നിന്നായിരിക്കും ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയുടെ ഒരു ഗ്ലാസ് മേടിക്കാൻ പണമുണ്ടാവുക? പ്രതിപക്ഷത്താണെങ്കിൽ പോലും ഇവരുടെയൊക്കെ ആ സാമ്പത്തികമായിട്ടുള്ള വച്ചടി വച്ചടി കയറ്റം നാട്ടുകാർ അറിയേണ്ടത്. പുറത്ത് ഗാന്ധിസ ഡയലോഗും അല്ലെങ്കിൽ ക്യാമറകൾക്ക് മുന്നിൽ മികച്ച അഭിനയം ഇറക്കിയിടുമ്പോൾ യഥാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്താണെന്ന് ആ ഒരൊറ്റ ഗ്ലാസ് തെളിയിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയുടെ ഗ്ലാസ് വാങ്ങി വയ്ക്കാനുള്ള ശേഷിയിലേക്ക് കേവല യൂത്ത് കോൺഗ്രസിലൂടെ കടന്നു വന്ന ഷാഫി പത്ത് വർഷത്തിനിടയിൽ വളർന്നെങ്കിൽ അദ്ദേഹത്തിന്റെ ഗാന്ധിയൻ ജീവിതശൈലിയെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ. ഇതൊക്കെ മറച്ചു വെച്ചിട്ടാണ് ഇടതുപക്ഷത്തിനെ കുറ്റം പറയാനിറങ്ങുന്നത്. എങ്ങനെ ഷാഫിക്ക് ഒരു ലക്ഷത്തി പതിനാറായിരം രൂപയുടെ ഗ്ലാസ് വയ്ക്കാതിരിക്കാൻ കഴിയും? ഈ അടുത്ത കാലത്ത് അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ തലതൊട്ടപ്പൻ, മുമ്പ് ഉമ്മൻചാണ്ടിയായിരുന്നു, പക്ഷേ നിലനിൽപ്പിന് വേണ്ടി അദ്ദേഹത്തിന് പുതിയ മേച്ചിൽ പുറത്തേക്ക് പോകേണ്ടി വന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പുതിയ ഗോഡ്ഫാദറായി മാറിയ സതീശൻ ഈ അടുത്ത കാലത്ത് രാജസ്ഥാനിൽ പോയപ്പോൾ ഇട്ടിരുന്ന ഷൂസിന്റെ വില പുറത്തു വന്നു, മൂന്ന് ലക്ഷം രൂപ. ആശാൻ ഒരു ലക്ഷം രൂപയുടെ ഷൂസ് ഇടുമ്പോൾ ശിഷ്യൻ ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഒരു ഗ്ലാസ് എങ്കിലും വയ്ക്കണ്ടേ? അതൊക്കെയല്ലേ പുതിയ ഗാന്ധിസത്തിന്റെ ന്യൂജൻ സ്റ്റൈൽ.